Sasneham. മൺമറഞ്ഞുപോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ മാസ്മരിക പ്രഭാവത്താൽ മലയാള സംഗീതത്തിന് നവ്യാനുഭൂതി പകർന്ന സംഗീത ചക്രവർത്തി.
താമസമെന്തേ വരുവാൻ.
കാലത്തെ അതിജീവിച്ച് സംഗീതാസ്വാദകരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ നിരവധി ഗാനങ്ങളുടെ ശില്പി.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമയെഴുതിയ
മുഹമ്മദ് സാബിർ ബാബു എന്ന എം.എസ്. ബാബുരാജ്. പ്രണയത്തിന്റെ തീക്ഷ്ണതയും തീവ്രതയും ആർദ്രതയും നിസ്സഹായതയും സന്നിവേശിപ്പിച്ച ഒട്ടനവധി ഗാനങ്ങൾക്ക് സംഗീതം പകർന്ന പ്രതിഭാശാലി.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരൻ.
എം.എസ്. ബാബുരാജിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവയ്ക്കുന്നു മകൾ എം.എസ്. സാബിറ.
മലയാളിയുടെ സംഗീത സംസ്കാരത്തിന് തന്നെ ഒരു പുതിയ ദിശാബോധം നൽകിയ സംഗീതജ്ഞനായിരുന്നു എം.എസ്. ബാബുരാജ്. ആ ജീവിതയാത്രയിലെ അതുപോലെ തന്നെ സംഗീതയാത്രയിലെയും പല അമൂല്യ നിമിഷങ്ങളിലും മകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്താണ് ആ ഓർമ്മകൾ ചകഞ്ഞെടുക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത്?
ഉപ്പയെ പറ്റി ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരു മകൾക്കുമില്ലാത്തതെന്ന് തന്നെ പറയാം. ഞാൻ ആകെ ഉപ്പൻ്റെ കൂടെ 21 വർഷമാണ് ജീവിച്ചത്. പക്ഷെ ഒരു 100 വർഷം ഒരു ഉപ്പൻ്റെ കൂടെ ജീവിച്ച അത്രക്കും ഓർമ്മകൾ ആ ഉപ്പനെ കുറിച്ച് എനിക്കുണ്ട്. ഏറ്റവും കുട്ടികൾക്ക് പ്രിയപ്പെട്ടൊരു ഉപ്പ, കുട്ടികളെ പുന്നാരിച്ച് നടക്കണ, ഒരിക്കൽ പോലും കുട്ടികളെ ഉപ്പ വഴക്ക് പറയൂല. എൻ്റെ പേര് സാബിറ ആണെങ്കിൽ എന്നെ സാബുട്ടി എന്നാണ് വിളിച്ചത്. സാബിറ എന്ന് ഉപ്പ മരിക്കോളം എന്നെ വിളിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് പറയും, അയ്യോ സാബിറിൻ്റെ മാരത്തൊരു ഉപ്പായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത്രക്കും സ്നേഹമുള്ള, എന്താണ് ഉപ്പനെ പറ്റി പറയാൻ എനിക്ക് വാക്കുകളില്ല.
വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ചിട്ടകളൊക്കെ എങ്ങനെയായിരുന്നു?
ഉപ്പ അധികം മദ്രാസിലാണ് ഉണ്ടാവുക. മദ്രാസിൽ റെക്കോർഡിങ് ഇല്ലാത്ത സമയത്ത് ഉപ്പ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിലധികം ഞങ്ങളെ കാണാതെ നിൽക്കാൻ ഉപ്പക്ക് പറ്റാറില്ല. അപ്പം റെക്കോർഡിങ് ഒരു 60-70കളിൽ പടങ്ങൾ തിരക്കുള്ള സമയമായിരുന്നു. എന്നാലും ഉപ്പ ഒരു മാസമാകുമ്പം ഞങ്ങളുടെ അടുത്തേക്ക് നാട്ടിലേക്ക് വരും. വരുമ്പോൾ ഒരുപാട് ടോയ്സും മുട്ടായി, ഞങ്ങൾ മൂത്തത് മൂന്നും പെൺകുട്ടികളാണ്. അപ്പം ഞമ്മക്ക് റിബണ്, വളകൾ, എന്തിനു പറയണ മദ്രാസിൽ നിന്ന് മുല്ലപ്പൂ വരെ ഇപ്പം കൊണ്ടുവരും.
9 മക്കളായിരുന്നു അല്ലേ?
ഞങ്ങൾ 9 മക്കളാണ്, 6 പെണ്ണും 3 ആണും.
ഉപ്പൻ്റെ ഉപ്പ ശരിക്കും കൽക്കത്തയിൽ നിന്ന് വന്നൊരു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായിരുന്നു, ജാൻ മുഹമ്മദ് സാഹിബ്. അവരിവിടെ ഗസൽ കവാലിയൊക്കെ പാടാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടെ പ്രമുഖരായ കച്ചവടക്കാർ അവർ കൊണ്ടുവന്നതാണ് കൽക്കത്തയിൽ നിന്ന് ഇങ്ങോട്ട് വല്യപ്പനെ. അപ്പോൾ അവർ ഇവിടെ വന്നിട്ട് എൻ്റെ വല്യമ്മനെ കല്യാണം കഴിച്ചതാണ്. അതിലുണ്ടായ മോനാണ് എൻ്റെ ഉപ്പ മുഹമ്മദ് സാബിർ ബാബു എന്ന് പറഞ്ഞ ബാബുരാജ്. ഉപ്പൻ്റെ അനിയനുണ്ടായിരുന്നു മജീദ്. ഉപ്പയും അനിയനും മാത്രമേ ഉള്ളായിരുന്നു. 6 വയസ്സിലെ ഉമ്മ മരിച്ചിട്ടുണ്ട് ഉപ്പൻ്റെ. പിന്നെ ഒരു 11 വയസ്സ് വരെ വല്യപ്പ ഉണ്ടായിരുന്നു. വല്യപ്പ ഇവിടെ കോഴിക്കോട് നിന്ന് തന്നെയാണ് മരിച്ചത്.
ഉം.
ഉപ്പക്കൊരു 11 വയസ്സായപ്പോൾ ഇവിടുന്ന് സുഖമില്ലാതെ ഇവിടുന്ന് തന്നെ മരിച്ചതാണ്. ചെറുപ്പത്തിലെ ഒരു അനാഥത്വത്തിലേക്കാണ് എൻ്റെ ഉപ്പയും അനിയനും വളർന്നത്.
ഉം.
നമ്മളെ കോഴിക്കോടുള്ള കുഞ്ഞമ്മദ്ക്ക എന്ന് പറഞ്ഞ പോലീസുകാരന് അവരാണ് ഉപ്പനെ എടുത്ത് വളർത്തിയത്. അവരെ പെങ്ങളാണ് ഉപ്പ ആദ്യം കല്യാണം കഴിച്ചത്. അവരുടെ ചേട്ടത്തിയാണ് കോഴിക്കോട് അബ്ദുൾ ഖാദറിൻ്റെ ഭാര്യ. അതിൽ 2 കുട്ടികളുണ്ടായിരുന്നു ഉപ്പക്ക്. ആ കുട്ടികൾ മരിച്ചതിൻ്റെ ശേഷമാണ്, അവർ മരിച്ചതിൻ്റെ ശേഷമാണ് എൻ്റെ ഉമ്മനെ കല്യാണം കഴിച്ചത്.
ഭാര്യയും രണ്ട് കുട്ടികളും മരിച്ചു.
മരിച്ചതിൻ്റെ ശേഷമാണ്. വലിയ വേദനയായിരുന്നു ഉപ്പക്ക്. അതിൻ്റെ ശേഷം ഉമ്മനെ കല്യാണം കഴിച്ചിട്ടുണ്ടായ മോളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കും ഉപ്പക്ക് കുട്ടികളോട് ഭയങ്കര ഒരു വാത്സല്യമായിരുന്നു, ഭയങ്കര പുന്നാരയായിരുന്നു.
ഉം.
മദ്രാസിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ടോയ്സും ഞങ്ങളെ കല്ലായിലുള്ള എല്ലാവർക്കും അറിയണതാണ്. ബാവുക്കാക്ക വരുമ്പോൾ ഇഷ്ടംപോലെ കുട്ടികൾക്ക് ടോയ്സ്, അപ്പം തന്നെ അതൊക്കെ കേട് വരുത്തും കുട്ടികൾ. എന്നാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത്രക്കത്ര പിന്നെയും കൊണ്ടുവരും ആ ടോയ്സ്.
ഉം.
ഞങ്ങൾ പെൺകുട്ടികളാണ്, മൂത്ത കുട്ടികൾ. അപ്പോൾ ഒരുപാട് റിബണ് ബാൻഡേജ് കണക്കിനാണ് കൊണ്ടുവരിക.
ആ ആ.
വളകൾ, മാല, പാവാട, ബ്ലൗസ്, അങ്ങനത്തെ തുണിത്തരങ്ങളെല്ലാം മദ്രാസിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരും.
അന്നൊക്കെ ഉപ്പ ഇത്രയും വലിയൊരു സംഗീതജ്ഞനാണ് എന്ന് അറിയാമായിരുന്നോ?
ഇല്ലായിരുന്നു. അപ്പം എൻ്റെ ആ വിരലിൽ തൂങ്ങിയിട്ട് എത്രയോ ഞാൻ ആ കല്ലായിൽ റോഡിൽ നടന്നിട്ടുണ്ട്. ഇപ്പം ആ റോഡ് കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഹാർമോണിയത്തിൽ ഓടിക്കുന്ന വിരലാണ് ഞാൻ പിടിച്ച് തൂങ്ങി നടന്നതെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരീച്ച മലരാണോ?
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി, കനിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്ത അമൃതാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ.
അദ്ദേഹം സംഗീത രംഗത്തേക്ക് വരുന്നത് എപ്പോഴായിരുന്നു?
ഉപ്പയെ പഠിപ്പിച്ചത് വല്യപ്പന്നാണ്. ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായിരുന്നല്ലോ വല്യപ്പ. ഹാർമോണിയം വായിക്കാനൊക്കെ ഉപ്പനെ ചെറുപ്പത്തിൽ തന്നെ വല്യപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ വിരൽ വെച്ചിട്ട് ഇങ്ങനെ വായിപ്പിക്കുന്ന ഉപ്പ ഞങ്ങളോട് ഇങ്ങനെ പറയും.
വല്യപ്പ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും.
വല്യപ്പ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. ആദ്യത്തെ ഗുരു വല്യപ്പന്നാണ് ഉപ്പൻ്റെ.
അതാണ് ആ ഹിന്ദുസ്ഥാനിയുടെ സ്വാധീനം.
സ്വാധീന രക്തത്തിൽ തന്നെ കിട്ടിയതാണ്. ചലച്ചിത്ര രംഗത്തേക്ക് ഇപ്പം വരുന്നത് ഉമ്മനെ കല്യാണം കഴിച്ച ശേഷം തന്നെയാണ്. 56-ൽ ഉമ്മനെ കല്യാണം കഴിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പം ആദ്യമായിട്ട് ഫിലിമിൽ വന്നത്, മിന്നാമിനുങ്ങ് എന്ന് പറഞ്ഞ ചിത്രത്തിൽ. കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ എത്രയോ നാടകങ്ങളിലേക്ക് സംഗീതം ചെയ്തിട്ടുണ്ട്.
പിന്നീട് അങ്ങോട്ട് ബാബുരാജിന്റെ ഒരു കാലമായിരുന്നു എന്ന് പറയാം നമുക്ക് മലയാള സിനിമയിൽ.
അതെ അതെ.
60 മുതൽ 70 വരെയുള്ള കാലഘട്ടത്തിലാണ് തിരക്ക് പിടിച്ച കോഴിക്കോട് അന്ന് 3 തിയേറ്ററിലും ഉപ്പൻ്റെ പടം ഓടിയ സമയമുണ്ട്. കോർണേഷനിലും രാധയിലും ഡേവിസണിലും ഒക്കെ ഉപ്പൻ്റെ പടമായ ഒരു സമയമുണ്ടായിരുന്നു.
ആ കാലത്തൊക്കെ ഇതിന്റെ പരിശീലനം, പ്രാക്ടീസൊക്കെ അല്ലെങ്കിൽ കമ്പോസിംഗ് ഒക്കെ വീട്ടിൽ നടക്കാറുണ്ടായിരുന്നോ?
അല്ല, വീട്ടിൽ വെച്ചിട്ട് ഉപ്പ കമ്പോസ് ചെയ്യാറില്ല. കാരണം ഞങ്ങൾ കുട്ടികളായിരുന്നു, ഉപ്പക്ക് ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഉപ്പ വീട്ടിൽ അവസാനം ചെയ്ത ആ ചുഴി എന്ന് പറഞ്ഞ പടത്തിൻ്റെത് ഞങ്ങൾ പന്നിയാങ്കരുള്ള വീട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരശ്ശേരി സലാം ചെയ്ത പടം അവർ ആ പടത്തിൻ്റെ അതെനിക്ക് ഓർമ്മയുണ്ട്. അതിൽ 1-2 പാട്ടുകൾ നമ്മളെ PA Kasim എഴുതിയിട്ടുണ്ട് കോഴിക്കോടുള്ള. അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് ആ പാട്ട് കമ്പോസ് ചെയ്തത് ഒരു ഓർമ്മ എനിക്കുണ്ട്.
ബാക്കിയെല്ലാം അദ്ദേഹം മദ്രാസിൽ തന്നെയായിരുന്നു.
മദ്രാസിൽ തന്നെയായിരുന്നു, മദ്രാസിൽ തന്നെയാണ് കമ്പോസ് ചെയ്യുക.
ബാബുരാജിൻ്റെതായി മലയാളികൾക്ക് ഒരുപാട് ഗാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത് യേശുദാസാണ്. അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയായിരുന്നു?
ഉപ്പ ദാസേട്ടനെ കണ്ടത് അനിയനെ പോലെ തന്നെയാണ് കണ്ടത്. ഒരു ഗായകൻ എന്നുള്ള നിലക്കല്ല, ആ ഒരു സ്നേഹം ദാസേട്ടന് ഞങ്ങളോടും ഉണ്ട്. ആ സ്നേഹം അന്നും ഇന്നും ഒരുപോലെ ഞങ്ങൾക്ക് കിട്ടിയ ആളാണ് ദാസേട്ടന്. എന്താന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടുണ്ട് പല പുതിയ സിംഗേഴ്സ് വരുമ്പോഴും അവർ സ്ട്രെയിൻ ചെയ്ത് പാടുമ്പോൾ നിങ്ങളും ദാസൻ പാടുന്ന കാണാറില്ലേ, ഒന്ന് അതുപോലെ പാടിക്കൂടെ എന്ന് ഇപ്പം ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദാസേട്ടനെ ഇപ്പ സ്നേഹത്തിൽ വിളിക്കുക, ദാസപ്പ എന്നാണ് വിളിക്കുക. റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഇപ്പം കെട്ടിപ്പിടിച്ച് ദാസപ്പ ഉഷാറായിക്കുന്നൊക്കെ പറയണത് ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
റെക്കോർഡിങ്ങിനൊക്കെ നേരിട്ട് പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്, ദാസേട്ടൻ്റെ റെക്കോർഡിങ്ങിന് ഞാൻ പോയിട്ടുണ്ട്. ലേഡീസ് ഹോസ്റ്റലിലെ ജീവിതേശ്വരി കേകുവാനൊരു പാട്ടത് വളരെ മനോഹരമായ പാട്ടാണ്, ഇപ്പൊക്കെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. അത് ദാസേട്ടൻ നന്നായിട്ട് പാടും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ജീവിതേശ്വരിക്കേകുവാനൊരു പ്രേമലേഖനമെഴുതി രാഗപൗർണമി മേഘപാളിയിൽ ഗാനമെഴുതും രാവിൽ, ഗാനമെഴുതും രാവിൽ. ജീവിതേശ്വരിക്കേകുവാനൊരു പ്രേമലേഖനമെഴുതി. കണ്ണിനു കാണാൻ കഴിയാതുള്ളൊരു കരളിലെ വർണ്ണത്താളുകളിൽ, കണ്ണിനു കാണാൻ കഴിയാതുള്ളൊരു കരളിലെ വർണ്ണത്താളുകളിൽ സങ്കൽപ്പത്തിൻ തൂലികയാലെ സ്വർഗീയ സ്മൃതിയാലേ എഴുതി ഞാനൊരു സ്വരമഞ്ജരി പോലെന്നഭിലാഷശതങ്ങൾ.
നീയറിയാതെ ആ ജീവിതേശ്വരിക്കേകുവാനൊരു പ്രേമലേഖനമെഴുതി. രാഗപൗർണമി മേഘപാളിയിൽ ഗാനമെഴുതും രാവിൽ, ഗാനമെഴുതും രാവിൽ.
കാട്ടുതുളസിയിലൊക്കെ PB Srinivas പാടിയിട്ടുണ്ട്, കമുകറ പുരുഷോത്തമൻ പാടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഉദയഭാനു ചേട്ടൻ പാടിയിട്ടുണ്ട്.
ഉം.
ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് ഉദയഭാനു ചേട്ടൻ്റെ പാട്ടുകൾ. അന്നത്തെ കാലം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ജയചന്ദ്രനും ദാസേട്ടനും തന്നെയാണ് കൂടുതൽ പാടിയത് മെയിൽ സോങ്സ്.
ഈ ഫീമെയിൽ സിംഗേഴ്സിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം ആരായിരുന്നു?
ആ ഫീമെയിൽ സിംഗേഴ്സിൽ എല്ലാവർക്കും അറിയുന്നതാണ് അത് ജാനകിയമ്മ തന്നെയാണ് ഇപ്പൊക്കെ ഇഷ്ടപ്പെട്ട ഗായിക.
ഉം.
സുശീലാമ്മയും പാടിയിട്ടുണ്ട് ഇപ്പൻ്റെ നല്ല പാട്ടുകൾ. പക്ഷേ ജാനകിയമ്മാണ് കൂടുതൽ പാടിയത്.
ഉം.
ഇന്നും ഇപ്പൻ്റെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ അവർ കരഞ്ഞിട്ടേ പറയാറുള്ളൂ. റെക്കോർഡിങ് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ചോദിക്കൂന്ന്, നീ എങ്ങനെ എൻ്റെ മനസ്സിലുള്ള ട്യൂണ് നിങ്ങൾ പാടിയെന്ന് ഇപ്പം ചോദിക്കൂന്ന് പറയും. ഇപ്പോഴും അവർ പറഞ്ഞ് കരയാറുണ്ട്.
ഉം. ഗായകരെ കുറിച്ച് പറഞ്ഞു. ഇനി അദ്ദേഹം സംഗീതം നൽകിയതിൽ ഗാനരചന നിർവഹിച്ചത് ഭാസ്കര മാഷുണ്ട്, വയലാറുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതിൽ അദ്ദേഹത്തിന് ഏറ്റവും ഈസി ആരുടെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനായിരുന്നു?
ഈസി ഭാസ്കര മാഷ തന്നെയാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ പണ്ട് മുതലേ ഭാസ്കര മാഷാണ് ആദ്യമേ പാട്ടുകൾ എഴുതി തുടങ്ങിയത്. ഇപ്പൻ്റെ പാട്ടുകൾ വളരെ ബഹുമാനമായിരുന്നു ഭാസ്കര മാഷോട്. വയലാറിനോട് ഇപ്പം വയലാർ ഒരു സുഹൃത്തായിട്ട് തമ്മിൽ തല്ലണ ഒരു ചങ്ങായിത്താണ് അവർ തമ്മിലുണ്ടായത്.
ഉം.
അവരെ വീട്ടിൽ പോയി ഭക്ഷണം എത്രയോ കഴിച്ചിട്ടുണ്ട് എന്ന് പറയാറുണ്ട്.
പിന്നെ മറ്റ് ഓർമ്മകൾ, ഈ കല്യാണ വീടുകളിലൊക്കെ അദ്ദേഹം പാടുമ്പോൾ കൂടെ പോയിട്ടുണ്ടോ?
കല്യാണ വീടുകളിൽ ചെറുപ്പത്തിൽ ഞാൻ ഉപ്പൻ്റെ കൂടെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. വളരെ ചെറുതാവുമ്പോൾ ഉപ്പ എന്നെ തലശ്ശേരിയിലൊരു കല്യാണ വീട്ടിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്നുപ്പ കവാലി പാടിയിട്ട് ആളുകൾ ആസ്വദിച്ചിട്ട് ഉപ്പനെ വന്ന് കെട്ടിപ്പിടിക്കണതും നോട്ടുമാല ഇടണതും, എന്നിട്ട് മോള് പാടൂലേന്ന് ചോദിച്ചപ്പോൾ ഉപ്പൻ്റെ കൂടെ സാവൻക മാഹീന എന്ന് പറഞ്ഞ പാട്ട് രണ്ടു വരി പാടി അവരെനിക്കൊരു മോതിരട്ട് തന്ന്, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
എങ്കിലുമെന്നോ മലാൾക്കു താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. പ്രാണസഖി ഞാൻ. പൊന്തിവരും സങ്കൽപ്പത്തിൻ പൊന്നശോകമലവനിയിൽ ചന്തമേഴും ചന്ദ്രിക തൻ ചന്ദനമണി മന്ദിരത്തിൽ സുന്ദരവസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോക വീഥികളിൽ വേണൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ.
Sasneham.
എം. എസ്. ബാബുരാജിനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി മകൾ എം. എസ്. സാബിറ.
അദ്ദേഹം വീട്ടിലെങ്ങനെയാണ് മക്കൾക്ക് പാട്ട് പാടിത്തരാറുണ്ടോ?
റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാൽ അതിങ്ങനെ മൂളും, കുളിക്കുമ്പോഴൊക്കെ അങ്ങനെ മൂളും. എനിക്ക് ഓർമ്മയുണ്ട് കാർത്തികനിലെ ആ ജാനകിയമ്മ പാടിയ കൺമണിയേ എന്നുള്ള പാട്ട്, അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പം ഇങ്ങനെ അത് പാടിയിട്ട് ഞാൻ പുതിയൊരു ഹമ്മിങ്ങാണ് അതിൽ കൊടുത്തത്. ഞങ്ങളെ അയൽവാസികൾ ഇങ്ങനെ ചെറുപ്പക്കാരെ ആൺകുട്ടികളൊക്കെ വന്ന് ചോദിക്കും ഉപ്പനോട്, ബാവുക്ക പുതിയ പാട്ട് ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം പറഞ്ഞു കൊടുക്കും. ഇപ്പൊക്കെ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്, അയൽവാസി കുട്ടികളെയും പെൺകുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പം മോനെ മോളെ എന്നല്ലാതെ ആരെയും വിളിക്കൂല, അത്രക്കും ഇഷ്ടമാണ് അയൽവാസികളെ. മദ്രാസ് പോവുകയാണ് എല്ലാവരോടും കുട്ടികളെ ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടാണ് പോവുക ഞങ്ങൾ കല്ലായിലുള്ള വീട്ടിലൊക്കെ. അപ്പം അങ്ങനെ വന്ന് ചോദിക്കുമ്പം ഇപ്പം അങ്ങനെ അത് പുതിയ ഹമ്മിങ്ങാണ് മോനെ ഞാൻ ഇട്ടത്, അങ്ങനെ പാടി കൊടുക്കാറുണ്ട്.
അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ കുടുംബത്തെ കൂട്ടി പോകാറുണ്ടോ?
ഇപ്പൊക്കെ സിനിമ കാണുക പറഞ്ഞത് ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. മദ്രാസിൽ എന്നും രാത്രി ഫിലിമിന് പോകും. ഇവിടെ വന്നാൽ ഞങ്ങളെല്ലാ ഫിലിമിനും ഇപ്പം കൊണ്ടുപോകും. അത് ഞങ്ങളെ കല്ലായിൽ തൊട്ട അടുത്ത് ലക്ഷ്മി തിയേറ്ററിന് ചെറിയൊരു സിനിമ ഉണ്ട്, അതിൽ വരെ ഇപ്പം കൊണ്ടുപോകും കുട്ടികളെ സിനിമക്ക്. ഇനി വീട്ടിൽ വിരുന്നാര് വന്നാലും ഒരു സിനിമ കണ്ടിട്ട് പോയാൽ മതി എന്ന് അപ്പം പറയാം. അവരെ സിനിമ കാണിച്ചപ്പോൾ വിടുള്ളൂ.
അദ്ദേഹത്തിന്റെ ജീവിതചര്യ ചിട്ടകൾ അതൊക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പം ഭയങ്കര ഒരു വൃത്തിന്റെ ആളാണ്. എപ്പോഴും ഇപ്പൊക്കെ വൃത്തിയിൽ ഒരു ദിവസം 2 പ്രാവശ്യം കുളിക്കണം. രാവിലെ കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് പിന്നെ വൈകുന്നേരം കുളിക്കും. എന്നിട്ട് പിന്നെ വേറൊരു ഷർട്ട് ഇടണം. അങ്ങനെ ഡ്രസ്സുകളൊക്കെ അതുപോലെ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങി തരുന്ന ആളാണ്. ആ ചിട്ടയിലുള്ള ആ വൃത്തിയിലും ഭംഗിയിലും ഫോം നടക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ ഏറ്റവും കൂടുതൽ ആളെന്നെ കിട്ടിയ മോളാണ് ഞാൻ. തുണിഷാപ്പ് കൊണ്ടുപോയ മോക്ക് ഏതാ ഇഷ്ടം എന്ന് ചോദിച്ചിട്ട് ചൂണ്ടിക്കാട്ടി കൊടുത്തത് എടുത്തു തരുന്ന ആളാണ്. പിന്നെ തുന്നൽക്കാരനെ തന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇപ്പം മെഡ്രാസ് നന്നായിട്ട് തുണി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മോഡലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് തയ്പ്പിച്ച് തരുന്നത്.
അത്രയും സ്നേഹമായിരുന്നു.
അത്രയും സ്നേഹവും പാട്ടിൽ മാത്രമല്ല എല്ലാ ഡ്രസ്സിങ്ങിലും കുട്ടികളെ ഡ്രസ്സ് ഇടണതിൽ എല്ലാത്തിലും ഒരു കല ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനി അദ്ദേഹം ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഒരു മകൾ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
ആദ്യം ചുണ്ടിലേക്ക് വരുന്നത് എനിക്ക് വാസന്ത പഞ്ചമി നാളിൽ എന്നുള്ള ആ പാട്ടാണ്. ജാനകിയമ്മ പാടി ആ പാട്ട് എന്താണെന്നറിയില്ല, ആ പാട്ടിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്.
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ. വാസന്ത പഞ്ചമി നാളിൽ.
ബാബുരാജിനോട് മലയാളികൾക്ക്, പ്രത്യേകിച്ചും മലബാറിലുള്ള ആളുകൾക്കൊരു വൈകാരികമായ അടുപ്പമുണ്ട്. ആ ഒരു ലാളന ഇപ്പോഴും ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എത്രയോ സ്ഥലത്തുനിന്നും എത്രയോ ആളുകളടുത്തുനിന്നും ആ ലാളനി ബാബുക്കൻ്റെ മോള് എന്ന് പറയുമ്പം കിട്ടണ ആ സ്നേഹം ഇപ്പോഴും കിട്ടുന്നുണ്ട്. ആ അപ്പൻ്റെ മോളായത് അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമിൻ, ഒരു ഗാനം മാത്രമിൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമതകി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരിക്കാർ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ.
കേട്ട് കൊതിതീരാത്ത ഒട്ടനവധി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ മലയാള ചലച്ചിത്ര രംഗത്തെ അതുല്യ പ്രതിഭ എം.എസ്. ബാബുരാജിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവച്ചത് മകൾ എം.എസ്. സാബിറ. Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. നിർവഹണം ഫഹദ് റാസ.